എന്താ പരിപാടി? എന്താണ്?
കളിക്കാന്.
ആ, അപ്പം ഇന്ന് ഷദീദി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കളിയാണല്ലേ?
എന്താ ലബൂബൂത? എന്താ ലബൂബൂത?
ഓക്കെ, അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി പറയാം. ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ബേബി പറയ്.
സ്വാഗതം.
ഓക്കെ, സ്വാഗതം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ള കളിയാണ് കേട്ടോ.
കാണുന്ന ലൈക്ക് ബട്ടണിൽ ഞെക്കണം.
ഇന്നത്തെ ഇവരെ വീഡിയോ ഒക്കെ കഴിഞ്ഞിട്ടുള്ള കളിയാണ് നമ്മളിപ്പോൾ കാണുന്നത്.
താഴെയുള്ള ലൈക്ക് ബട്ടണിൽ നിൽക്കണം.
ആ ഓക്കെ. പിന്നെ ഇടയ്ക്ക് മിയക്കുട്ടിയും സബേബിയും കച്ചറ ഉണ്ടാക്കുന്നുണ്ട്, അത് കാണിക്കുന്നുണ്ട്. പിന്നെന്താ കാണിക്കുന്നത്? എന്തിനാ അടി കൂടിയത്? അതൊക്കെ ഇതിൽ കാണിക്കും അല്ലേ? ഓക്കെ, അപ്പം കളിച്ചോളൂ.
അപ്പൊ തുടങ്ങാം.
ആ, തുടങ്ങിക്കോളി.
ലബൂബു, ഇത് ലബൂബുവാ.
എന്താ പരിപാടി? ഇല്ല ബോബു, എൻ്റെതോ?
ലബൂബു Purple,
എൻ്റേത് ഏതാ കളറ്? purple. ഓ, Pink.
pink.
കുളിയൊക്കെ കഴിഞ്ഞ രണ്ടാളെ?
ആ
ഓ, ഇതെന്താണ് ഇത്?
ലബൂബു.
ഇത് ഇത്
ഇത് കിച്ചൺ സെറ്റ്.
Kitchen set. ഇതാരെ കൊണ്ടുവന്നേ?
ശരി ശരി.
ഷദീദ് എവിടേക്ക് പോയിനെ?
ടൂല് പോയി ഊട്ടിക്ക്.
എവിടേക്ക്? വാ, ഊട്ടിന്ന് ടൂറ് പോയി വരുമ്പോൾ കൊണ്ടുവന്നതാ.
ആ ആ രണ്ടാൾക്കും കൂടി അയാൾക്കും
അപ്പം ഇതൊരെണ്ണല്ലേ ഉള്ളൂ? ഏ, രണ്ടാൾക്കും കൂടി ഉള്ളതാ? എല്ലാവർക്കും ഉള്ളതാ? അപ്പം അലി ബേബിക്ക് എന്താ കൊണ്ടുവന്നേ?
അതിലേക്ക് ഒരേ കുഞ്ഞു വലിയ പാറ.
പാവക്കുട്ടിയോ? എവിടെ അലി ബേബിന്?
ഇതാണ് അലിബേബി കണ്ടത്.
വാ,
അലിബേബി എപ്പോഴാ കുളിക്കുക?
ഏ
അലിബേബി എപ്പോഴാ കുളിക്കുക?
ഓക്കെ. ആ, അത് ഓപ്പൺ ആക്കാൻ പോവാ. എന്നാ ഓക്കെ, ഓപ്പൺ ആക്കിക്കോളി. അതിൽ എന്തൊക്കെയാ ഉള്ളത് നോക്കാം നമുക്ക്. വാ.
ഇങ്ങനെ പൊട്ടിയാണ്.
ആ, ഓരോ സാധനങ്ങളും പരിചയപ്പെടുത്തി എന്തൊക്കെയാണുള്ളത്. അതെന്താണ്?
മുട്ട മുട്ട
പിന്നെ ഏ ഇതെന്താണ് മിയ?
ബുൾസൈ.
ബുൾസൈ. ഓരോ പാത്രം പരിചയപ്പെടുത്ത്.
ഇത് ശരിയതല്ലേ?
ആ, അതെന്താ സാധനം?
ഇത് ശരിയത്. ശരി, ഇത് പ്ലേറ്റ്.
പ്ലേറ്റ്. ഓക്കെ, അതെന്താണ്?
ഇത്
ആ, പാൻ.
ഇത് പാന്. ഇത് ഇത് പാന്. ഇത് ഇത് ഗ്രാസ്. ഇത് ഗ്രാസ്. ഇത് ഫ്രൂട്ട്.
ഗ്രേപ്സ്. സ്പൂണ്. ഇത് അബ്ബക്ക് തരുമോ കുക്കിംഗ് വീഡിയോ എടുക്കുമ്പം?
ഇല്ല.
ഏ, എന്താ തരിക?
ഇതാണ് അടുപ്പ്.
അടുപ്പാണ്.
ഇതാണല്ലേ സ്പൂൺ.
സ്പൂണ്.
ആ സ്പൂണ്, പിന്നെ ഫോർക്ക്, മീൻ പൊരിക്കുന്നതാണ്.
അതല്ല, മിയക്കുട്ടിന്റെ പല്ല് പറഞ്ഞിട്ട് ഇപ്പം എന്താ എനിക്ക് തോന്നുന്നത്?
മീനെ
പല്ലൊക്കെ ഇന്നലെ പറഞ്ഞേ പറഞ്ഞില്ലേന്നു? ഇപ്പൊ പല്ല്
കട്ടിയുണ്ട്. കുറേ സാധനങ്ങളുണ്ട്.
ആണോ?
പിന്നെ ലബൂബു.
മുട്ടോട്ടാ.
ഏ മേക്കുട്ടി, എന്താ പണി?
കുക്ക് ചെയ്യണേ,
എന്ത് കുക്കിങ്?
ഫുഡ് ഉണ്ടാക്കണേ.
ഫുഡ് ഉണ്ടാക്കുക. ഷദീദ് കൊണ്ടുവന്ന കിച്ചൺ സെറ്റ് ഇട്ട് കുക്ക് ചെയ്യാണ്.
ആ,
ഓക്കെ, അപ്പം നമുക്ക് എന്താ പണി പോയി നോക്കാം.
അടുക്കള കുക്ക് ചെയ്യണേ.
ആ, പോയി നോക്കാം. ഓക്കെ,
കുറച്ച തന്നില്ലേ ഫോള് വേറെ നേരെ കളിക്കും.
ആരാ ചോദിച്ചിട്ട് തരാനേ? ബേബിയോ? ബേബി എന്താ കൊടുക്കാത്തേ?
ഇത് തരുമോ? വെക്കൂല, ഇതിന്റെ സാൻഫറല്ലേ.
സാറില്ല കേട്ടോ. ഇതാത്ത കാട്ടിയെന്നെ എന്താ കാട്ടിയത്? മുടി പിടിച്ചു വലിച്ചോ? സാറില്ല കേട്ടോ. അപ്പൊ നമ്മളെന്താ ചെയ്യാ? പുഴയിലില്ലേ? പുഴയിലിട്ടാൽ താത്തുണ്ടാവും. ഈ എന്താ കുറുമ്പിയായിട്ട് ഇരിക്കണ കുറുമ്പി താത്ത, കുറുമ്പി കുറുമ്പി. കഞ്ഞി കുടിക്കാം കുട്ടി, കഞ്ഞിയത്തെ കഞ്ഞി നിൽക്കുക. ഈ ചോളം മുടി പിടിച്ചു വെക്കോ? ആരാ പറഞ്ഞ എന്താ ഇഷ്ടമില്ല? അന്നെ ഇഷ്ടൊക്കെയാണ്. കഞ്ഞിയത്തെ കഞ്ഞി വേണ്ട, കുറച്ച് കുടിച്ചാൽ മതി. ഇത്തിരി ഒരു ഗ്ലാസ്സിലെ വളരെ കുറച്ച് കുടിച്ചു. എന്താ പറഞ്ഞേ?
എനിക്കറിയാം.
എന്തേ? ആ, എന്നായിക്കോട്ടെ. ആ നുള്ളല്ലേ? ഇതെന്താ കാറോ? ആരെ കാറാണത്? ഷദീദിന്റെ കാറാ? ഷദീദിന്റെ അല്ലല്ലത്, അലിബേബിന്റെ അല്ലേ? എന്നാ കഞ്ഞി കുടിച്ചോ. എന്നാ കഞ്ഞി ഒഴിച്ചു വെച്ചിന്. ആ, എന്നാ കഞ്ഞി കുടിക്ക്. ഏ ആ കണ്ണൊക്കെ തുടക്കണിയാ?
നല്ല ചോറ് കഞ്ഞിയാണ് കേട്ടാ, നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ മിയ? ആർക്കാ കഞ്ഞി വേണ്ടാത്തത്? കഞ്ഞി ആർക്കാ വേണ്ടാത്തത്? അപ്പൊ ഈ ഗ്ലാസ് ആരതാ? ഇതാരതാണ് ഗ്ലാസ്? മേക്കുട്ടിന്റെ പിണക്കമൊക്കെ മാറിയോ? മേക്കുട്ടി പിണക്കം, അവള് പിണങ്ങി നിൽക്കേനി. അവള് എന്നോട് ഫോണ് കിട്ടാത്തതിന് അല്ലേ? രാവിലെ എന്തിനാ പിണങ്ങിയത്? സെവനപ്പ് കിട്ടാഞ്ഞിട്ട്.
അമ്മ, ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ കേട്ടാ.
ആ,
തക്കാളി സോസ് ഉണ്ട് ഇതിന്.
ഓ
മുറിച്ചിക്കാണ്ട് തക്കാളി പാട്ടേക്ക
പാട്ട് കേൾക്കണോ? കറണ്ട് പോയില്ലേ കള്ളത്തികളെ, കള്ളിക്കുട്ടികളെ?
ആ
കറണ്ട് പോയോ ബേബി? ആ
ഫോൺ പിടിച്ചിട്ട് അപ്പുറത്ത് കിട്ടിക്കാം.
ഇപ്പൊ ഫോണൊക്കെ കിട്ടിയപ്പോ പണക്കൊക്കെ മാറിയോ മേക്കുട്ടിൻ്റെ? ഏ ഹാപ്പി ആയോ? ആയോ? ബേബിക്ക് എന്താ പരിപാടി?
ഇട്ടേക്കാണ് ഇട്ടേക്കാണ് ഇട്ടേക്കാണ്
കളിക്കാൻ പോവാണോ? കാർഡ് വെച്ചിട്ടുള്ള കളി ഏ എടുത്ത് വെക്കുകയാണോ? കളി കഴിഞ്ഞിട്ട് എന്നാ കളി കഴിഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും എടുത്തേക്ക്. അപ്പം നമുക്ക് ആ ദീദി ആക്കി വെക്ക് കേട്ടോ, ഫുള്ള് പെറുക്കി ബോക്സിലാക്കി വെക്ക്.
താത്താൻ്റെ
അപ്പം എന്നിട്ട് നമുക്ക് വീഡിയോ ക്ലോസ് ചെയ്യാം. ഓക്കെ, കളി കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ നാളത്തെ കളി വേറെ രീതിയിലുണ്ടാവും. ബേബി യെസ്, ഇന്നത്തെ കളി കഴിഞ്ഞോ? ഇത് വെച്ച് കണ്ട് എന്ത് കളി കളിച്ചിനി ബേബി? ഇതൊക്കെ കമോൺ
വൈകുന്നേരം പുറത്തൊന്നും കൂടി ഉണ്ട്.
കുട്ടി, കിച്ചൺ സെറ്റ് വെച്ചിട്ടുള്ള കളി, മുറ്റത്തുനിന്നുള്ള കളി, അതിന് നാളെ നമ്മൾ കളിക്കും അല്ലേ?
കിച്ചൺ സെറ്റുള്ളത്
അതെന്ത് കളിയാണ്? ചോറും ചോറും കൂട്ടാനും.
കൂട്ടാനോ
ചോറും കൂട്ടാനും എങ്ങനെ കളിക്കലേ? ഇടാൻ പാടില്ല. ഒരു സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞോ? എടുത്ത് വെച്ചോ? ഇവളാണ് നല്ല കുട്ടി അല്ലേ?
ഉണ്ട്.
ഇനിയുണ്ടോ? ഇവളെ കളിപ്പാട്ടങ്ങളാണ് അല്ലേ ദയാ?
ആണ് ചെയ്തനായി
ഓക്കെ, ഇനി നമുക്ക് പുതിയ വീഡിയോയില്
ഇനിയുണ്ട് വീഡിയോ. അമ്മയെ താഴെ കാണുന്ന ലൈക്ക് ഒന്ന് ഇടണേ.
പുതിയ വീഡിയോയില് നാളെ കാണാം പുതിയ വീഡിയോയില് അല്ലേ?
ബൈ.
ഓക്കെ,
അപ്പം ബൈ.
bye. Okay, bye പറ, ബൈ, നാളെ കാണാമെന്നറി പുതിയ വീഡിയോയിൽ.
കാണാം.
ഇന്നത്തെ ഈ ചെറിയൊരു വീഡിയോ ഉണ്ടല്ലോ, ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകാൻ കേട്ടോ. കുട്ടികളെ കളിയും ചിരിയും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വന്നാൽ കാരണം ചെറിയ തെറ്റും മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ വീഡിയോ കാണണം. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ആ ഷെയർ ചെയ്യണം.
താഴത്തെ കമന്റിൽ ഷെയർ ചെയ്യണേ.
Okay, bye.
താഴെ ലൈക്ക് ബട്ടണിൽ.
ആ ലൈക്ക് ബട്ടൺ ലൈക്ക് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? കമൻറ്റ് ചെയ്യണം. Okay, bye.